Glutathione സപ്ലിമെന്റ് എടുക്കുമ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കുമോ? ഇങ്ങനെ glutathione നിരന്തരമായി എടുക്കുമ്പോൾ വല്ല സൈഡ് എഫക്ട്സും ഉണ്ടാവുമോ? glutathione നമ്മുടെ ബോഡിയിലെ ലിവറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. ഈ glutathione നമ്മുടെ ബോഡിയിൽ ഒരു ആന്റി ഓക്സിഡന്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബോഡിയിലെ സെൽസിന്റെ മെറ്റബോളിസം കൊണ്ടുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഉണ്ട്. ഈ ഫ്രീ റാഡിക്കൽസ് എല്ലാം നമ്മുടെ സെൽസിന് ഹാംഫുൾ ആണ്. ഇങ്ങനെയുള്ള ഫ്രീ റാഡിക്കൽസിൽ നിന്നൊക്കെ നമ്മുടെ സെൽസിനെ glutathione പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ glutathione ഒരു ആന്റി ഏജിംഗ് പ്രോപ്പർട്ടി കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയിലെ glutathione കൂടുമ്പോൾ അത് നമ്മുടെ ലിവർ ഡീടോക്സിഫിക്കേഷനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും വല്ല വൈറൽ ഇൻഫെക്ഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പ്രിവെന്റ് ചെയ്യാനുമൊക്കെ അത് സഹായിക്കുന്നു. നമുക്കറിയേണ്ടത് glutathione സ്കിന്നിനെ വെളുപ്പിക്കുമോ എന്നതാണ്. നമ്മുടെ ബോഡിയിലെ സ്കിന്നിന്റെ പിഗ്മെന്റേഷനിൽ സഹായിക്കുന്ന ഹോർമോണാണ് മെലാനിൻ. മെലാനിൻ രണ്ട് തരത്തിലുണ്ട്, യു മെലാനിനും ഫിയോ മെലാനിനും. യു മെലാനിൻ സ്കിന്നിന് ഡാർക്കർ പിഗ്മെന്റേഷൻ ആണ് നൽകുക. എന്നാൽ ഫിയോ മെലാനിൻ സ്കിന്നിന് ലൈറ്റർ പിഗ്മെന്റേഷനും. മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാത്വേയിലെ തൈറോസിൻ കൈനേസ് എന്നൊരു എൻസൈം ഉണ്ട്. glutathione പോയിട്ട് തൈറോസിൻ കൈനേസിനെ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ യു മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് പകരം ഫിയോ മെലാനിൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ glutathione കൂടുമ്പോൾ സ്കിന്ന് ഡാർക്ക് ആവുന്നതിന് പകരം കുറച്ചും കൂടി ലൈറ്റ് ആകുന്നു. സ്കിന്നിന് വല്ല ബ്ലാക്ക് സ്പോട്ടും ഒക്കെ ഉണ്ടായപ്പോഴായിരുന്നു ഡോക്ടേഴ്സ് glutathione പ്രിസ്ക്രൈബ് ചെയ്തത്. എന്നാൽ മെഡിക്കൽ കമ്പനീസ് ഒക്കെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഗ്ലൂട്ടാത്തയോണിന്റെ ഓയിൻമെന്റും ടാബ്ലറ്റ്സും എല്ലാം മാർക്കറ്റിൽ ഇറക്കുകയും ഒരുപാട് സെലിബ്രിറ്റീസ് എല്ലാം glutathione നിരന്തരമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു. glutathione ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു പഠനം നടന്നിട്ടില്ല. അപ്പോൾ ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ചിട്ട് കൃത്യമായ ഒരുപാട് സ്റ്റഡീസ് വന്നാൽ മാത്രമേ നമുക്ക് glutathione use ചെയ്യണമോ വേണ്ടമോ എന്നുള്ളതിന് കൃത്യമായ ധാരണ കിട്ടുക.